ഒരു sunday സ്കൂൾ ക്ലാസ്സിൽ ഒരു sunday സ്കൂൾ ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളോട് ഒരു ചോദ്യം ചോദിച്ചു. ഈ ക്രിസ്മസ് സീസണിൽ ഈ ലോകത്തിന് കൊടുക്കാൻ നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? ആ കൊച്ചു കുഞ്ഞുങ്ങൾ ശൂന്യമായി അവരുടെ കൈകൾ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കൊടുക്കാൻ ഒന്നുമില്ലല്ലോ. പക്ഷേ ആ കൂട്ടത്തിൽ ഒരു മിടുക്കിയായ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ലെങ്കിലും എനിക്ക് സുന്ദരമായി മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കാൻ കഴിയും. ഒരു ദിവസം ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ ആ കുഞ്ഞുമായി ഒരാശുപത്രി സന്ദർശിക്കുക. അവർക്ക് വളരെ പരിചയമുള്ള ഒരു വ്യക്തി രോഗാതുരമായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ കുഞ്ഞുമായി ഈ മാതാപിതാക്കൾ ആ ഹോസ്പിറ്റൽ റൂമിലെത്തി. രോഗിയായി കിടക്കുന്ന ആ വൃദ്ധയായ മാതാവിനെ ഈ കുടുംബം സന്ദർശിക്കുമ്പോൾ ആ കുഞ്ഞ് ആ മാതാവിനെ കണ്ട് വളരെ നന്നായി, വളരെ സുന്ദരമായി പുഞ്ചിരിച്ചു. ആ കുഞ്ഞിൻ്റെ ചിരി കണ്ടപ്പോൾ ആ മാതാവ് പറഞ്ഞു, സത്യത്തിൽ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ കുഞ്ഞിൻ്റെ പുഞ്ചിരിയാണ്. എത്ര മനോഹരമായ പുഞ്ചിരി. ഈ ഭൂമിയിൽ വെച്ച് കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിലും മറ്റുള്ളവരെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ക്ഷമിക്കാനും സ്നേഹിക്കാനും സഹകരിക്കാനും ചേർത്ത് നിർത്താനും യേശുക്രിസ്തുവാണ് നമ്മെ പഠിപ്പിച്ചത്. യേശുക്രിസ്തുവിൻ്റെ ആ സ്നേഹം, ആ മനോഹരമായ മാതൃക ഈ സമൂഹത്തിന് കാട്ടിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലുള്ള ജന്മം നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. കേവലം ഒരു ആഘോഷമായി നമ്മുടെ ക്രിസ്മസുകളൊന്നും ആവാതിരിക്കട്ടെ. എല്ലാം ഇതുപോലെയുള്ള മനോഹരമായ സമയങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ തന്നെ അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനമാകാൻ, ചിലർക്കൊക്കെ ഒരനുഗ്രഹമാകാൻ, ചില ആളുകളെ മനസ്സ് തുറന്ന് സ്നേഹിപ്പാൻ, വേദനിക്കുന്ന സങ്കടപ്പെടുന്ന ധാരാളം ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് ചേർത്ത് കൊണ്ടുവരാൻ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം പ്രസരിപ്പിക്കുന്നതിലൂടെ നമുക്ക് കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് അർത്ഥപൂർണമാകും എന്നത് മറക്കരുത്. അതുകൊണ്ട് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ കൈയും കാലുമൊക്കെയായി ഈ ഭൂമിയിൽ ജീവിക്കണം.
യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പങ്കുവെച്ചു കൊടുക്കുന്ന ഒരു മാധ്യമമായി, ഒരു ചാനലായി നാം എല്ലാവരും മാറണം. ഈ സീസൺ അതിനായി നമ്മെ അനുവദിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.